കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai.
രാവിലെ എണീറ്റ് വന്ന ശ്യാമിന് തലേന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ എല്ലാവരെയും ഫേസ് ചെയ്യാൻ മടി തോന്നിയെങ്കിലും ആരും തലേന്ന് നടന്നതിനെ കുറ്റപ്പെടുത്തി സംസാരിക്കാത്തത് അവന് ആശ്വാസമായി. അരുണിനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതും ശ്യാമിന് ആരോഹിയെ കൊടുക്കുന്നതിൽ അവർക്ക് നിറഞ്ഞ സന്തോഷം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ആദ്യം വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലാണെന്ന് ഓർത്തതും അവരുടെ ഉള്ളിലെ സന്തോഷമെല്ലാം കെട്ടടങ്ങിയിരുന്നത്. മുൻപ് അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്ന കാര്യം പറഞ്ഞപ്പോൾ അവരിൽ നേരിയ പ്രതീക്ഷ തളിർത്തു. അങ്ങനെ ഏതായാലും ഈ വരുന്ന സൺഡേ പെണ്ണ് കാണൽ തീരുമാനിച്ചു. ആ കാര്യം തൽക്കാലം മനഃപൂർവ്വം ആരോഹിയിൽ നിന്ന് മറച്ചു വെച്ചു. ഇവൾക്കിതൊന്നും വന്നൂടെ? എടി ശീതളെ! ബൈക്കിലിരുന്ന് കയ്യിലെ ടൈം പാഡിലേക്ക് നോക്കി ഉണ്ണി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞതും ശീതു വേഗം ബാഗുമെടുത്ത് ഇറങ്ങി വന്നു. എന്തെടുക്കുമായിരുന്നു ഇത്രയും നേരം? അത് എല്ലാവരും പറയാൻ പോയതാ. കോളേജിലേക്കല്ലേ പോകുന്നത്, അല്ലാതെ ട്രിപ്പൊന്നും പോയില്ലല്ലോ യാത്ര പറയാൻ. ഇനി നോക്കി നിൽക്കാതെ വേഗം കയറി, ഇപ്പൊ തന്നെ ബൈക്കി. ഉണ്ണി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ധൃതി കൂട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ചുണ്ടുകൂട്ടി പിറകിൽ കയറിയിരുന്നതും അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അല്ല ബേട്ടാ, ഇന്നെന്താ ബൈക്ക്? അവൻ ചേച്ചി ഇല്ലേ? ഉണ്ണിയോട് നേഹ വല്ലാതെ അടുപ്പം കാണിക്കുന്നതിൽ ശീതന് ചെറിയ നീരസുണ്ടെങ്കിലും അവളത് പുറമെ കാട്ടാറില്ലായിരുന്നു. അവൾ ഇന്നവന്റെ കെട്ടിയവന്റെ കൂടെയാണ് പോലും. എന്താ പറഞ്ഞ്? അവിടെ വിവാഹം കഴിഞ്ഞതാണോ? പിന്നെ അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 years. രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എന്നിട്ട് എന്നോട് മാരീഡൊന്നും പറയാഞ്ഞത്? പോരാതെ നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണെന്നാണല്ലോ അന്ന് പറഞ്ഞത്. ശീത അവർ പണ്ട് പറഞ്ഞത് ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ, നീ അതൊക്കെ വിശ്വസിച്ചത് ഞങ്ങളുടെ തെറ്റാണ്. ഉണ്ണി ചിരിയോടെ പറഞ്ഞതും തന്നെ ഇരുവരും കളിപ്പിച്ചതോർത്ത് ശീതുവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ തോന്നി. വണ്ടി നിർത്ത്, ഞാൻ ബസ്സിന് വന്നോളാം. അവളുടെ വാക്കിൽ അമർഷം പറഞ്ഞതുപോലെ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എന്തിന്, മര്യാദയ്ക്ക് അവിടെ ഇരുന്നു, ഇനി കോളേജെത്താതെ ഈ ബൈക്ക് നിൽക്കില്ല. ഉണ്ണി പറഞ്ഞത് കേട്ട് ശീതു പൊട്ടി വന്ന് ദേഷ്യം ഉള്ളിലൊതുക്കി മുഖം തിരിച്ചിരുന്നു. കോളേജിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഉണ്ണി ബൈക്ക് ഒതുക്കിയതും അവൾ വേഗമിറങ്ങി അബദ്ധത്തിൽ പോലും അവനെ നോക്കാതെ ഉള്ളിലേക്ക് നടന്നു. ഇങ്ങനെ മുഖം വീർപ്പിച്ച് പോകാൻ മാത്രം ഇപ്പം എന്താ? ശീതുവിന്റെ പോക്ക് കണ്ട് ഉണ്ണി മനസ്സിൽ ചിന്തിച്ചു. എന്തായാലും വൈകിട്ട് ശരിയാക്കാൻ തീരുമാനിച്ച് അവൻ ബൈക്കും എടുത്ത് അവിടുന്ന് പോയി. വൈകിട്ട് ഉണ്ണി ശീതുവിനെ പിക്ക് ചെയ്യാൻ വന്നെങ്കിലും അവൻ വരുന്നതിന് മുമ്പായിട്ട് അവൾ വീട്ടിലേക്ക് പോയിരുന്നു. ഉണ്ണി വീട്ടിലെത്തുമ്പോൾ അബിയോടും അച്ചമ്മയോടുമൊപ്പം പൂമുഖത്തിരിക്കുന്ന ശീതുവിനെ കണ്ടെങ്കിലും അവൻ വരുന്നത് കണ്ട് അവൾ അവിടുന്ന് എഴുന്നേറ്റ് ഉള്ളിലേക്ക് നടന്നു. ഫ്രഷായി ഇറങ്ങിയപ്പോൾ പതിവിന് വിപരീതമായി അമ്മ ചായ കൊണ്ടുവന്ന് കൊടുത്തതും മനസ്സിലായി സംഗതി ഇത്തിരി സീരിയസ് ആയി പോയെന്ന്. കുറച്ചു നേരം അവളെ ചുറ്റിപ്പറ്റി നിന്ന് ഉണ്ണി നാട്ടിലുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ രാത്രിയായിരുന്നു. അവൻ പുറത്തുനിന്ന് കഴിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാവരും കഴിച്ചു കിടന്നിരുന്നു.
ഉണ്ണി റൂമിലെത്തുമ്പോൾ ശീതു ഇരുന്ന് വായിക്കുകയായി. അവൻ വരുന്നത് അറിഞ്ഞിട്ടും അവൾ ബുക്കിൽ നിന്ന് തലകുത്തി നോക്കിയില്ല. അവളെ നോക്കി അവൻ ബാത്റൂമിലേക്ക് നടന്നു. ഉണ്ണി തിരിച്ചിറങ്ങുമ്പോഴേക്കും ശീതു ബെഡിലേക്ക് കിടന്നിരുന്നു. ഡേ ശീതു. തനിക്കെതിരായി ബെഡിൻ്റെ അറ്റത്ത് കണ്ണടച്ച് കിടക്കുന്ന ശീതുവിനെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ഉണ്ണി വിളിച്ചു. ഡേ ശീതളെ. വീണ്ടും വിളിച്ചതും അവൾ ദേഷ്യത്തിൽ അവനെ നോക്കാതെ കൈ തട്ടി മാറ്റി തിരിഞ്ഞു കിടന്നു. അത് കണ്ടതും ഉണ്ണി വീണ്ടും അവളെ തോണ്ടി വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങിയതും അവൾ ദേഷ്യത്തിൽ അവനെ കൈകൾ തട്ടി മാറ്റി ബെഡിൽ എണീറ്റു. എന്താടി ഉണ്ടക്കണി നോക്കി പേടിപ്പിക്കുന്നത്? ഉണ്ണിയുടെ ചോദ്യം കേട്ടിട്ടും അവൾ അവനെ കണ്ണിരുട്ടി നോക്കുകയല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്താടി നിനക്ക്? ഞാൻ വന്നപ്പോൾ തുടങ്ങിയതാണല്ലോ. അതിൻ്റെ ഉത്തരേ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചാൽ മതി. അതിലേ എനിക്കിഷ്ടം, നീ പറഞ്ഞ് കേൾക്കുന്നതാ. സേതു ദേഷ്യത്തിൽ എങ്ങോട്ട് നോക്കി പറഞ്ഞത് കേട്ട് ഉണ്ണി ചിരിയോടെ പറഞ്ഞതും അവൾ അവനൊന്ന് പുച്ഛത്തിൽ നോക്കി ബെഡിലേക്ക് കിടന്നു. ആ കാര്യം പറഞ്ഞിട്ട് കിടന്നോ? കിടന്നവളെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് ഉണ്ണി പറഞ്ഞു. വിട്, എനിക്ക് ഉറങ്ങണം. ആ നീ ഉറങ്ങിക്കോ, പക്ഷെ ഞാൻ ചോദ്യത്തിന് ഉത്തരം തന്നിട്ടായാലും മതിയെന്ന് മാത്രം. വീണ്ടും കിടക്കാൻ പോയി അവളെ തടഞ്ഞുകൊണ്ട് ഉണ്ണി പറഞ്ഞു. ഇതെന്ത് കഷ്ടാ, എനിക്കത് പറയാൻ സൗകര്യമില്ല, എന്നെ വിടുന്നുണ്ടോ? ഇല്ല, കാരണം പറയാതെ നിന്നെ കിടക്കാൻ വിടുന്ന പ്രശ്നമല്ല. ഉണ്ണി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും സീതു ദേഷ്യത്തിൽ അവനെ തള്ളി മാറ്റി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ഓഹോ, അപ്പൊ ഈ മിണ്ടാപ്പൂച്ചൊക്കെ കുശുമ്പ് ഭാഷയൊക്കെ വരുമല്ലേ? നോക്കട്ടെ എവിടെ വരെ പോകുന്നു. സീതു പോയ വഴിയെ നോക്കി ചെറു ചിരിയോടെ ഉണ്ണി ബെഡിലേക്ക് കിടന്നു. കുറച്ച് കഴിഞ്ഞ് അവൾ വരുന്നത് കാണാതെ ഉണ്ണി അച്ചമ്മയുടെ റൂമിലേക്ക് ചെന്ന് നോക്കിയെങ്കിലും അവിടെ അവളെ കാണാതെ വന്നതും ഒരു നിമിഷം അവനുള്ളൊന്ന് കാളി. എന്തോ ഓർത്ത പോലെ അബിയുടെ റൂമിലേക്ക് പോയതും അബിയുടെ കൂടെ കിടന്നുറങ്ങുന്ന ശീതുവിനെ കണ്ട് അവൻ തിരികെ റൂമിലേക്ക് തന്നെ പോയി. പിറ്റേന്ന് നേരം പുലർന്നപ്പോഴും ഇത് തന്നെയായിരുന്നു സ്ഥിതി. അവനോടുള്ള ദേഷ്യത്തിൽ ശീതവൻ ജോലിക്ക് പോകാൻ ഇറങ്ങും മുമ്പ് കോളേജിലേക്ക് പോയിരുന്നു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയി. കോളേജ് കഴിഞ്ഞ് വന്നാൽ കിടക്കുന്നത് വരെ അവൾ അമ്മയോടോ ചെറിയമ്മയോടോ അബിയോടോ അച്ചമ്മയോടോ കൂടിയായിരിക്കും. ചിലപ്പോൾ കിടത്തവും അബിയുടെയും അച്ചമ്മയുടെയും കൂടിയായിരിക്കും. അതുകൊണ്ട് അവനും അവളെ വല്ലാതെ അടുത്ത് കിട്ടിയില്ല. അടുത്ത് കിട്ടുന്ന സമയം ഉണ്ണി അവളോട് ഓരോന്ന് പറഞ്ഞ് മിണ്ടുമെങ്കിലും ചെയ്ത് കാര്യമായിട്ടൊന്നും മിണ്ടാൻ നിൽക്കാതെ ഒഴിഞ്ഞു മാറും. കൂടെ അവനിലൊരു റോമിയോ ഉറങ്ങിക്കിടക്കുന്നെന്ന് മനസ്സിലാക്കിയതും ചെയ്ത് മാക്സിമം അവന് മുന്നിൽപ്പെടാതെ ഒഴിഞ്ഞു മാറി നടക്കും. അവളുടെ പ്രവൃത്തി കാണുമ്പോൾ അവന് ദേഷ്യം വരുമെങ്കിലും പരമാവധി കൺട്രോൾ ചെയ്ത് നിൽക്കും. ഇന്നാണ് പെണ്ണ് കാണാൻ പോവാൻ തീരുമാനിച്ച ദിവസം. അതിനുവേണ്ടി അരുണിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് എല്ലാവരും. സ്ത്രീ ഒരുങ്ങിയിറങ്ങി വരുന്നത് കാണാതെ റൂമിലേക്ക് കയറി ചെന്ന് ശിവ കാണുന്നത് കണ്ണാടിയുടെ മുന്നിൽ തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്ന സ്ത്രീയാണ്. എടി മാതിരി ഒരുങ്ങിയത്, ഈ നിന്റെ പെണ്ണ് കാണലൊന്നല്ല. ഓ, അത് നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാം. നിങ്ങളെ കെട്ടിയതുകൊണ്ട് അതിനുള്ള ഭാഗ്യമൊന്നും എനിക്ക് കിട്ടിയില്ല.
ശിവ പറഞ്ഞത് കേട്ട് പുച്ഛിച്ചുകൊണ്ട് പൗഡർ ടിന്ന് കയ്യിലെടുത്തുകൊണ്ട് ശ്രീ പറഞ്ഞു, അയ്യടാ എന്താ ആഗ്രഹം, നിന്നെ കെട്ടി അന്ന് തുടങ്ങിയതാ എന്നെ കണ്ടകശനി. ആർക്കാടോ കണ്ടകശനി? നിങ്ങളെ കെട്ടി അന്ന് മുതലാ എനിക്കാണത്. നിങ്ങളുടെ കൂടെ കൂടി അന്ന് മുതൽ പണി കിട്ടിയിരുന്നത് എനിക്കായിരുന്നു. എങ്ങനെ നടന്നെന്ന ഞാനാണെന്ന് അറിയോ? എനിക്ക് എത്ര ഫാൻസ് ഉണ്ടായിരുന്നെന്ന് അറിയോ? ഈ ട്രേഡ് മാർക്ക് സീലും കിട്ടിയതോടുകൂടി എൻ്റെ ഫാൻസ് എല്ലാം ഏത് വഴിയാ പോയതെന്ന് പോലും അറിയില്ല. താലിയും സിന്ദൂരവും കാട്ടി ശ്രീ ശിവയോടായി പറഞ്ഞതും ശിവ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ ചിരി കണ്ടതും ശ്രീയുടെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തു. എന്തിനാ ചിരിക്കുന്നേ? അതിന് മാത്രം ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ ചിരിക്കാതെ നിനക്ക് ഫാൻസ് എന്ന് പറഞ്ഞ ചിരി പൊട്ടാതിരിക്കുവോ? അതെന്താ എനിക്ക് ഫാൻസ് ഉണ്ടായാ നിങ്ങൾക്ക് അസൂയയാണ്. പിന്നെ അസൂയ അവർ വല്ല കണ്ണുപോട്ടന്മാരായിരിക്കും. അല്ലാതെ നിന്നെ പോലെ ബുദ്ധിയും വിവരമില്ലാത്ത നിന്നെ നോക്കൂ ആരെങ്കിലും. ഇങ്ങനെന്ത് ഞാൻ? ശ്രീ ശിവ പറഞ്ഞത് കേട്ട് ദേഷ്യത്തിൽ കയ്യിലുള്ള പൗഡർ ടിന്ന് വാതിലിൻ്റെ അടുത്തേക്ക് നിൽക്കുന്ന അവനെ നേർക്കെറിഞ്ഞു. ശിവ പെട്ടെന്ന് കുനിഞ്ഞത് കൊണ്ട് അത് നേരെ പോയി തട്ടിയത് റെഡിയായവരുടെ റൂമിന് മുന്നിലൂടെ പോകുന്ന ശരത്തിന്റെ ദേഹത്തായിരുന്നു. നിങ്ങളെ കൊണ്ട് വലിയ കഷ്ടായാലും ഇപ്പോഴും കൊച്ചു പിള്ളേരാണെന്ന രണ്ടിന്റെ വിചാരം. ഇട്ടിരിക്കുന്ന ഷർട്ടിലാകെ പൗഡർ ആയത് കണ്ട് രണ്ടുപേരെയും കൂർപ്പിച്ച് നോക്കി അതും പറഞ്ഞ് തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. ശരത്ത് പോയതും ശ്രീ ശിവയുടെ മുന്നിൽ വന്ന് പല്ലൊലിച്ച് കാണിച്ച് അവളുടെ ചിരിയിലെന്തോ പന്തികേട് തോന്നിയ ശിവ പുരുകം പൊക്കി നോക്കിയതും ശ്രീ ഒന്ന് ഉയർന്നു പൊങ്ങി ശിവയുടെ കഴുത്തിൽ കടിച്ചു. ആ എടി നിന്നെ ഞാനുണ്ടല്ലോ ഇവിടെ കാല ബുദ്ധിയും വിവരമില്ലാത്തതേ തന്നെ മറ്റവൾക്ക് അടക്കാലമാടാ കേട്ടടാ ഉമ്മച്ചൻ തേണ്ടി. ശിവവളെ പിടിക്കാൻ വന്നതും ശ്രീ അതും വിളിച്ചു പറഞ്ഞ് ജീവനും കൊണ്ട് താഴേക്ക് ഓടിയിരുന്നു. ഈ പിശാച് പട്ടിയുടെ ജന്മാണെന്ന് തോന്നുന്നു. കണ്ണാടിയിലൂടെ കഴുത്തിൽ ശ്രീയുടെ പല്ലിന്റെ പാട് കണ്ടതും ശിവ അതിൽ തഴുകിക്കൊണ്ട് പെറുപിറുത്തു. പിന്നെ ആരും ആ പാട് കാണാതിരിക്കാൻ ഷർട്ടിന്റെ കോളർ ശരിയാക്കി താഴേക്ക് പോയി. ശ്രീ താഴെ എത്തുമ്പോൾ കാണുന്നത് വെരികിനെ പോലെ ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശ്യാമിനെയാണ്. ഇടയ്ക്ക് വാച്ചിലേക്ക് നോക്കുന്നുണ്ട്, പിന്നെ മുകളിലേക്ക് നോക്കി പല്ല് കടിക്കുന്നു. ശ്രീക്ക് പിന്നാലെയായി ശിവയും വന്നതും കുറച്ചു കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി ശരത്ത് കൂടി വന്നതും എല്ലാവരും അരുണിന്റെ വീട്ടിലേക്ക് നടന്നു. അവരുടെ വീടിന്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് നടന്നു പോവാറുണ്ട്. അല്ലേട്ടാ, ഇവന് പെണ്ണ് കാണലല്ലേ, അല്ലാതെ കല്യാണം നല്ലല്ലോ. വേഗത്തിൽ അരുണിന്റെ വീട്ടിലേക്ക് നടന്ന ശ്യാമിനെ കണ്ട് ശിവ പതിയെ ശരത്തിനോട് ചോദിച്ചു, അത് തന്നെ എൻ്റെ സംശയം, ഇനി ആ പെണ്ണെങ്ങാനും സമ്മതിച്ചില്ലെങ്കിൽ ഇവൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുവാവോ? ഓ, രണ്ടുപേരും അവിടെ കുശുകുശുക്കാതെ ഇങ്ങോട്ട് വരുവോ? ശ്യാം വിളിച്ചു പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ ഇരുവരും അവരുടെ അടുത്തേക്ക് നടന്നു. ഇവര് വരുന്ന കാര്യം അരുണും അമ്മയും മനഃപൂർവ്വം ആരോഹിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം എതിർത്തുവെങ്കിലും അവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് വന്നതെന്ന് അറിഞ്ഞപ്പോഴാണ് അവളൊന്നായത്. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ആരുവിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പകരം ശ്യാമിനോട് തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയി. ശ്യാം മുകളിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് ഹാളിലെ സെറ്റിയിൽ ദേഷ്യത്തിലിരിക്കുന്ന ആരോഹിയെയാണ്. അവനെ കണ്ടതും ആരോഹി ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. നിനക്കെന്താ ശ്യാം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? എന്തിനാ അവരെല്ലാം കൂട്ടി വന്നത്? എനിക്ക് ഈ വിവാഹത്തിന് സമ്മതല്ല.
എന്തുകൊണ്ടാണ് ആരോഹി? എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? ആരോഹി ദേഷ്യത്തിൽ പറഞ്ഞത് കേട്ട് ശ്യാം കൂളായിക്കൊണ്ട് ചോദിച്ചു. അവനെ കൂസലില്ലായ്മ കണ്ട് ആരോഹിന് ദേഷ്യം ഒന്നുകൂടെ കൂടി. നിനക്കെല്ലാം അറിയില്ല ശ്യാം, പിന്നെ എന്തിനാ ആരൊക്കെ ചേർന്ന് കടിച്ച് പറിച്ചെറിഞ്ഞ് പോയ എന്നെ തന്നെ വേണോ തനിക്ക്? ആരു, ഇതിനുള്ള മറുപടി ഞാൻ പണ്ടേ തനിക്ക് തന്നതാ. എനിക്ക് വേണ്ടത് നിന്റെ ശരീരമെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ നിന്നോട്. പിന്നെ എന്താടി പുല്ലെ നിനക്ക് മനസ്സിലാകാത്തത്? മോളെ ആരോഹി, ഞാൻ കെട്ടുന്നുണ്ടെങ്കിൽ നിന്നെ തന്നെയായിരിക്കും. ഇത്രയായിട്ടും ആരും തന്നെ മനസ്സിലാകാത്ത ദേഷ്യത്തിൽ ശ്യാം പറഞ്ഞു. എന്നെ വിവാഹം ചെയ്താലും നഷ്ടം നിനക്ക് തന്നെയാ ശ്യാം. എനിക്കൊരിക്കലും പ്രഗ്നന്റ് ആവണമെന്ന് കഴിയില്ല. അതെല്ലാം എനിക്കറിയാം ആരോഹി. അന്നത്തെ ഇൻസിഡന്റ് കാരണം നിന്റെ യൂട്രസ് റിമൂവ് ചെയ്തിട്ടുണ്ടെന്നല്ലേ? അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ മുന്നിൽ നിൽക്കുന്നത്. ഒരു ഭാവഭേദവുമില്ലാതെ ശ്യാം പറയുന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ എന്തിനാ എല്ലാം മറിഞ്ഞു വെച്ചുകൊണ്ട് നീ? ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. Past is past, that's all. കഴിഞ്ഞത് ഓർത്ത് ഇനിയും നിന്റെ ലൈഫ് ഇല്ലാതാക്കുന്നതിൽ എന്തർത്ഥമാണ് അരുൺ? നീ ഈ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ഈ വിവാഹം ഉറപ്പിച്ചിട്ടേ ഞങ്ങളൊന്ന് പോകൂ. നീ പണ്ടെന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇതിന് നീയായിട്ട് എതിരെ നിൽക്കരുത്. ആരുവിന്റെ നിറഞ്ഞ കണ്ണിൽ നോക്കി കടുപ്പത്തിൽ അതും പറഞ്ഞ് ശ്യാം താഴേക്ക് പോയി. വീണ്ടും വീണ്ടും സ്നേഹം കൊണ്ട് അവൻ തന്നെ തോൽപ്പിക്കുകയാണെന്ന് മനസ്സിലായതും ആരുവിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ ഒന്നും അറിയില്ല നിറഞ്ഞു.